മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ശ്രീ തൃത്തല്ലൂർ ശിവക്ഷേത്രത്തിൽ തുലാമാസ വാവുബലി തർപ്പണം നടത്തി. ക്ഷേത്രം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമം നടന്നു. ബലിതർപ്പണത്തിന് രമേശൻ ശാന്തി കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണത്തിനെത്തിയ ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ദേവസ്വം ഒരുക്കിയിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികളായ ഗിരീഷ് മാത്തുക്കാട്ടിൽ, പ്രദീപ് കരിപ്പാടത്ത്, പ്രവീൺ ചെറുകര, ദിനേശ് പേക്കാരകത്ത്, സുനിൽ തൃപ്പുണത്ത്, രാഗി പ്രകാശൻ, നന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഗൗരി മായൂരവർദ്ധനം ശ്രീവാഞ്ച കാശിക്ഷേത്ര സമാനഷ. ഓം അതസി പുഷ്പ സംകാശം കാരണോപുര ശോഭിതം യേ നമശന്തി ഗോവിന്ദം നദ്ദേശാ വിദ്വതേ ഫലം. ഓം അനാധി നിധനോ ദേവ ശംഖുചക്ര യഥാധര അക്ഷയ പുണ്ടരീകാക്ഷ പിതിർമോക്ഷ പ്രദോ ഭവ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ.